ഇതാണ് മോനെ കടല്, വയനാട്ടിലെ കടലാണിതൊക്കെ. അടിക്ക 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 അടിക്ക, കിട്ടി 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 കിട്ടി. വലിയ വാള. റോട്ടിൽ കൂടിയാണ് ഈ വെള്ളം ഫുള്ളായിട്ട്. രണ്ടാക്ക് മേലെ വെള്ളമുണ്ട് റോട്ടിൽ കൂടെ തന്നെ. റോട്ടിൽ കൂടെ തന്നെ രണ്ടാക്ക് മേലെ വെള്ളമുണ്ട് അറിയാം.
ആ, നിങ്ങക്ക് മനസ്സിലായില്ലേ? അല്ല, മൂപ്പര് ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അത് മൂപ്പരും ഇങ്ങോട്ട് വന്നത്.
എന്താ മോനത് കടലോ? ഇത് എവിടേക്കാ പെറുക്കാൻ പോണ ഈ സമയത്ത്? എടാ മണിയാട്ടിൽ എങ്ങനെ ഉണ്ടാ? ഉണ്ടോ? എന്താ വീതി അല്ലേ? പുഴ എങ്ങനെ വീതി വേണല്ലേ? റോഡും പുഴയൊക്കെ ഒരേപോലെ ആയില്ലേ?
എല്ലാം ഒരേപോലെ ആയി. ചടയങ്കുഞ്ഞി മൊത്തം വെള്ളത്തിലാണ്.
മൊത്തം വെള്ളത്തിൽ, ഇടവിന് മൊത്തം വെള്ളത്തിലായി.
ചടയങ്കുഞ്ഞി മൊത്തം വെള്ളത്തിലാണ്. മുഖ്യമന്ത്രി ഇങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണം. കാര്യമായിട്ട് മുഖ്യമന്ത്രി രാജിവെക്കണം. കറുത്തോടി കെട്ടു ഇവിടെ.
കറുത്തോടി കെട്ടും.
ചടയങ്കുഞ്ഞിയില് കറുത്തോടി കെട്ടും.
കറുത്തോടി കിട്ടും. അങ്ങോട്ടാ പോണ്. ഞാൻ ലൈവ് കിടന്നാ നല്ല കാര്യം. ആ.